അപ്പോൾ നമുക്കിനി അമ്മമ്മൻ്റെ വീട്ടിൻ്റെ ബാക്കിലാട്ടോ ഇപ്പോൾ ഇവിടെ ആട്ടിൻകുട്ടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആട്ടിൻകുട്ടികൾ കുറേ എണ്ണമുണ്ട്. അപ്പോൾ നമ്മൾ ആട്ടിൻകുട്ടിയൊക്കെ കാണാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഴം കഴിച്ചപ്പോൾ അവിടെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചപ്പോൾ അതിൻ്റെ തോലിടാനായിട്ട് ഞങ്ങളിങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പേടിയാണ്. പക്ഷേ ഇത് മേമയുടെ മോനാട്ടോ. അപ്പോൾ ഓനാണെങ്കിൽ പേടിയൊന്നുമില്ല കേട്ടോ. ഓൻ നല്ലോണം ഇങ്ങനെ തീ പഴത്തൊലി മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി പോകുന്നത് വീട്ടിൻ്റെ ബാക്കിലെ ആടലോടകത്തിൻ്റെ ഇല വലിക്കാൻ വേണ്ടിയിട്ടാണ്. അതിട്ട് ചൂട് ആവി പിടി ചൂടുവെള്ളം വെച്ച് ആവി പിടിച്ചാൽ ചുമയൊക്കെ മാറുന്ന കേട്ടോ ഇവിടെ പറയലേ. അപ്പോൾ ഇവിടെ വീട്ടിൻ്റെ ബാക്കിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനും മാമിയും ലച്ചുമോളും അമ്മയും കൂടെ പോവുക കേട്ടോ.
ഇത് ഇവിടുത്തെ ഒരാട്. ഇതിന് രണ്ട് കുട്ടികളുണ്ട്. ഇത് വേറൊന്ന്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര ആടുണ്ട്? ആ, എത്ര ആടുണ്ട്?
ഇപ്പൊ ഉള്ളത്
അഞ്ച് ആട്ടിൻകുട്ടികളുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. ആടലോടകം പറിക്കാൻ വന്ന അമ്മയാണ് ഇവിടെ വിറകും പെറുക്കിക്കൊണ്ട് നടക്കണത്.
അപ്പോൾ ഇനി പാർട്ട് ത്രീയിൽ കാണാം.